ബഹുമാനവും ആദരവും നിറഞ്ഞ ശ്രോതാക്കളെ, സ്വർഗത്തിലെ വീട് ഇതൊരു വലിയ സാഹസങ്ങൾക്കൊടുവിൽ നേടാൻ പറ്റിയ അനുഗ്രഹമാണ്. പക്ഷേ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസ്ഹബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ദിവസവും 12 ഖുൽ ഹുവല്ലാഹു അഹദ് ഒരാൾ ഓതിയാൽ അയാൾക്ക് സ്വർഗത്തിൽ വീടുണ്ടാവും എന്ന്. സ്വർഗത്തിലെ വീടിന് വേണ്ടി അള്ളാഹുവിനെ പുകഴ്ത്തുക, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിലാക്കിയ ജീവിതം നടത്തുക, അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്നും അള്ളാഹുവിൽ ഒരു കാരുണ്യത്തിൻ്റെ ഒരു സ്പർശം ഉണ്ടാക്കാൻ നമുക്ക് ജീവിതത്തിലാകണമെന്നും ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ തിരുനോട്ടം, അതാണ് റഹ്മത്ത്. അള്ളാഹു നമ്മിലേക്ക് ഒരു സ്നേഹത്തോടെയുള്ള നോട്ടത്തിനെയാണ്, ആ ഒരു കാരുണ്യത്തിനെയാണ്, അള്ളാഹ്ക്ക് നമ്മോട് സ്നേഹമുണ്ടായി നമ്മളെ രക്ഷപ്പെടുത്തുന്നതിനെയാണ് റഹ്മത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത്. അതിനെ നമുക്ക് തിരുനോട്ടം എന്നർത്ഥം വയ്ക്കാം. അങ്ങനെയല്ല അർത്ഥം, പക്ഷേ അതിലൂടെ ഉണ്ടാകുന്ന ഒരു നോട്ടമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നുണ്ടാകുന്ന ഒരു നോട്ടമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരാളെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവനെ ലാ യുഅദ്ദിബുഹു അഹദ, ലാ യുഅദ്ദിബുഹു അബദ, ഒരു കാലത്തും അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം കിട്ടിയ ആളെ അള്ളാഹ് ശിക്ഷിക്കില്ല എന്ന്. അങ്ങനെ നോക്കാൻ അള്ളാഹുവിനെ നമ്മോട് ഇഷ്ടം തോന്നണം. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ദീനിനു വേണ്ടി ഷഹീദായി പോകുന്ന ആളുകളെ, മഹദിയായ ആസിയ ബിബി റളിയല്ലാഹു അൻഹയെ കുറിച്ചൊക്കെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, മരിക്കാൻ നേരത്ത് ആസിയ ബിബി റളിയല്ലാഹു അൻഹയെ ഫിർഔൻ എന്ന ലോക അഹങ്കാരി കുത്തിക്കൊല്ലുമ്പോൾ റബ്ബി ബിനിലി ഇന്നക ബൈത്തം ഫിൽ ജന്ന, എനിക്ക് നിൻ്റെ അടുക്കൽ ഒരു സ്വർഗം വേണം, സ്വർഗത്തിൻ്റെ ഒരു വീട് വേണം എന്ന് പറഞ്ഞില്ലേ? ആ വീടിന് വേണ്ടി നാം ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക എന്നുള്ളത്. മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായ ദിവസമാണ് റമദാൻ 10. അവിടുത്തെ നമുക്ക് മറക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 25-ാമത്തെ വയസ്സിൽ 40 വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ, ഖുവൈലിദിൻ്റെ മകൾ ഖദീജ ബീബി, മക്കയിലെ റാണിയായ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ അതൊരു അത്ഭുതകരമായ പ്രണയബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു. ഇന്ന് വലിയ വാർത്തയാണ് പ്രായമുള്ള ആളുകളെ ചെറിയ പ്രായമുള്ളവർ കല്യാണം കഴിച്ചാൽ. പണ്ട് കാലത്തത് പതിവുള്ളതാണ്. ഇക്കാലത്തേക്കതൊരു വലിയ സർപ്രൈസായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചരിത്രത്തെ നമുക്ക് തരുന്നത്. അവിടുന്ന് ജീവിതം തുടങ്ങുന്നു ഖദീജ ബീബിയോടൊപ്പം.
ഒരു ഉമ്മയുടെ സ്നേഹവും ഒരു ഭാര്യയുടെ പ്രേമവും ഒരു കൂട്ടുകാരൻ്റെ സംരക്ഷണവും ധൈര്യവും, അങ്ങനെ എന്തെല്ലാം ഏതെല്ലാം നിലക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആവശ്യമുണ്ടോ. ബാപ്പയുടെ സ്നേഹമറിയാതെ വളർന്ന, ഉമ്മയുടെ പരിചരണം ഒരുപാടൊന്നും കിട്ടാതെ വളർന്ന യത്തീമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്നേഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അടുത്തിടപഴകുന്നൊരു സ്നേഹം അന്നു മുതലാണ് ലഭിക്കുന്നത്. അതാവോളം അവിടെ നിന്ന് ആസ്വദിക്കുകയായിരുന്നു. അത്രമേൽ നൽകുന്നുണ്ടായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. പരിചരണം, കെയറിങ്, എല്ലായിടത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒത്തുചേർന്ന് മുത്തുനബി നയിക്കുന്ന ഇസ്ലാമിക പ്രചരണ ഗോതയിൽ അവിടത്തെയോടൊപ്പം ഉരുക്ക് വനിതയായി കൂടെ നിന്ന ഖദീജ റളിയല്ലാഹു അൻഹ സമ്പത്തെല്ലാം അതിനുവേണ്ടി ചെലവഴിച്ചു. സമയവും ആരോഗ്യവും രാപ്പകലില്ലാത്ത പരിശ്രമവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി നൽകി. അവിടുന്ന് നുബുവത്ത് ലഭിക്കുന്ന നബിയാകുന്നതിന് തൊട്ട് മുമ്പുള്ള വർഷങ്ങളിൽ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹം. അങ്ങനെ ഹിറാ ഗുഹ എന്ന ഒരു മണിക്കൂർ കയറേണ്ട മലയുടെ മുകളിലുള്ള ഒരു പൊത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയിരുന്നു. അവിടേക്ക് ഭക്ഷണം രണ്ടു നേരം കൊണ്ടുപോയി കൊടുത്തിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. നടന്ന് നടന്നത് കയറണമെങ്കിൽ ആ 55 വയസ്സുള്ള സമയത്ത്, മുത്തുനബിക്ക് 40 വയസ്സാകുമ്പോൾ ഖദീജ ബി റളിയല്ലാഹു അൻഹയ്ക്ക് ആ 15 വയസ്സ് കൂടും, 40 15, അപ്പം 55 വയസ്സായിട്ടുണ്ട്. 55 വയസ്സുള്ള ഖദീജ റളിയല്ലാഹു അൻഹ ഭക്ഷണവുമായി രണ്ടു നേരം കയറിയിറങ്ങിയ ആ ഹിറാ ഗുഹയിലേക്ക് ഉംറ ഹജ്ജ് യാത്രയൊക്കെ നടത്തുന്ന നമുക്കൊന്ന് പോയി കയറാൻ നോക്കണമെന്നുണ്ടെങ്കിൽ ചില ആൾ കയറുന്നേ ഇല്ല, പറ്റൂല എന്നും പറഞ്ഞു. ഇങ്ങനെ കുത്തനെയുള്ള ആ പാറ കയറണം. രാവിലെയൊക്കെ പോയാൽ കുറച്ച് കഴിവുള്ള ആളുകൾ, ഈമാൻ്റെ ധൈര്യമുള്ള ആളുകളൊക്കെ അതിൽ കയറാറുണ്ട്. അതിലേക്കാണ് എല്ലാ ദിവസവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടേക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഖദീജ റളിയല്ലാഹു അൻഹ കയറിയത്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ദിവസം വന്നു മുത്തുനബിയുടെ അടുത്ത് സല്ലല്ലാഹു അലൈഹി. അങ്ങനെ മുത്തുനബി ജിബ്രീൽ അലൈഹിസ്സലാമിനെ 600 ചിറകുള്ള വലിയൊരു ഭീമാകാരമായ വസ്തുവായി കണ്ടു. ജിബ്രീൽ അലൈഹിസ്സലാമിനെ അവളെ ആസ്വദിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മരിച്ചതിന് ശേഷമേ കഴിയുള്ളൂ. ജിബ്രീൽ അലൈഹിസ്സലാമിനെ നമുക്കും സ്നേഹമുണ്ട്. 600 ചിറകുള്ള പ്രകാശം സ്ഫുരിക്കുന്ന സുന്ദരനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കുകളുടെ രാജാവിനെ നമുക്കും സ്നേഹിക്കണ്ടേ. ഒരു സലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ ജിബ്രീല സയ്യിദ് അഹ്ലി സമാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ, അദദ തുറാബ് വൽ മാ. ഭൂമിയിൽ മണ്ണും വെള്ളവും, മണ്ണിൻ്റെ ഈ തുറാബും മൺതരികളും വെള്ളത്തിൻ്റെ കണങ്ങളും എത്രയുണ്ടോ, എത്ര കണികകളുണ്ടോ അത്രയും എണ്ണം ഞാൻ ജിബ്രീലിന് സലാത്തോതുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാരൻ ജിബ്രീൽ അലൈഹി സ്വലാം. ഈ സലാത്ത് നമ്മൾ ചൊല്ലിയാൽ ജിബ്രീൽ അലൈഹി സ്വലാം 2 നേരം നമ്മളെ ഖബറിൽ സമ്മാനമായിട്ട്, അല്ല 70 വട്ടം എന്നൊക്കെ ഉണ്ട് അതിൻ്റെ മഹത്വം. 70 വട്ടം ദിവസം ഖബറിൽ വന്നു പോകും. നമ്മൾ കാണാൻ കൊതിച്ച ജിബ്രീൽ അലൈഹി സ്വലാമിനെ ഖബറിൽ 70 പ്രാവശ്യം ദിവസവും കാണാൻ പറ്റിയത് ഈ സലാത്ത് ചൊല്ലിക്കൊണ്ടിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലായിരിക്കണം. അള്ളാഹു ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലി സമാ, ആകാശത്തിൻ്റെ അഹ്ലികാരുടെ നേതാവായ ജിബ്രീലിനെ ഞാൻ സലാത്ത് ഓതുന്നു, നീ ചെയ്യണേ അല്ലാഹ്, സലാത്ത് റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ ജിബ്രീല അലാ സയ്യിദി, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ. ഒന്നുകൂടി ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലി സമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ. രണ്ടിൻ്റെ അവസാനം എന്നാണ്. സയ്യിദി അഹ്ലി സമാ അദദ തുറാബി വൽ മാ. ഈ സലാത്ത് ഇങ്ങനെ ഉണ്ട് എന്ന് പിന്നെ കൊല്ലത്തല്ല, പിന്നെ ഷൊർണൂർ ഭാഗത്തുള്ള ഒരു ഇക്ക, മലപ്പുറത്ത് നിന്ന് പൊന്നാനി പോണ വഴിക്ക് ഹുസൈനിക്ക എന്ന് പറയുന്ന സഹോദരൻ, അയാളാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു സലാത്തുണ്ട് അറിയാമെന്ന് ചോദിച്ചു. എനിക്കപ്പോൾ കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അത് തുറാബി എന്നൊക്കെ അങ്ങനെയൊക്കെ സലാത്തുണ്ടാവും എന്നൊക്കെ ചോദിച്ചിരുന്നു ഞാൻ. പിന്നീട് സലാത്ത് കിട്ടി എനിക്ക്. അയാൾക്കും നമുക്കൊക്കെ അള്ളാഹു അത് ചെല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. അദ്ദേഹം ഉണ്ടോയെന്നറിയില്ല, വിളിക്കാതെ കുറേ കാലമായി, ഒരുപാട് കാലം വിളിച്ച് ഇങ്ങനെ ബന്ധമുള്ള ആളുകൾ പെട്ടെന്ന് പിരിഞ്ഞു പോയാൽ പിന്നെ നമ്പരും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ തിരയും, എവിടെ തിരയും? ഇൻഷാ അള്ളാഹ് സ്വർഗത്തിൽ വെച്ച് കാണും. ഒരുപാട് ബന്ധങ്ങൾ ഈ യൂട്യൂബിൻ്റെ പേരിൽ നല്ല നല്ല ആളുകൾ, പ്രത്യേകിച്ച് ഒരുപാട് സലാത്തിൽ നിന്നവരെ സലാത്തിൻ്റെ പേരിലോ അസ്മാഉൽ ഹുസ്നയുടെ പേരിലോ എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ ആളൊന്നുമല്ല, ഇങ്ങനെ ബഡായി ആയിട്ട് പറയുക എന്നല്ലാതെ എനിക്കങ്ങനെ ചൊല്ലാൻ പറ്റുന്നതെന്നറിയില്ല. അത് ചൊല്ലുന്ന ആളുകൾക്ക് എന്നോട് ഇഷ്ടമുണ്ടാവും, ഇതിൻ്റെ ഏതൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്ന ആളെന്നുള്ള നിലയ്ക്ക്. അതുകൊണ്ട് നിങ്ങളെ ദുആവും എനിക്ക് കിട്ടണം, കിട്ടുന്നുണ്ടാവുമല്ലോ. ദുആ ഇറക്കുന്ന എത്ര ആളുകളുണ്ടാവും. ഈ സാധുവായ എനിക്ക് ദുആ ചെയ്യണം. ഒരു ദിവസം ഞാനും ഈ സ്ക്രീനിൽ നിന്ന് അപ്രത്യക്ഷനാകും. തിരിച്ചു വരവില്ലാത്ത മറ്റൊരു ലോകത്തേക്ക് നമ്മളെ പിന്നെ കണ്ടുമുട്ടാൻ അവസരം ഉണ്ടാവുള്ളൂ. അന്ന് കണ്ടുമുട്ടുമ്പോൾ അള്ളാഹോട് പറയണം, അള്ളാഹുവിനെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണ്, മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തിനെ കുറിച്ച് പറഞ്ഞിരുന്ന ആളാണ്, ജിബ്രീൽ അലൈഹി സ്വലാമിനോട് വലിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖദീജ ബി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്, ഹബീബത്തായിരുന്നു. അവിടുത്തെ ആ സേവനം എപ്പോഴും എടുത്തു പറയുമായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ആദ്യം 600 ചിറകും വിരിച്ചു നിന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേടിച്ചു. പനി വന്നു, വീട്ടിലേക്ക് ഓടി. സമ്മിലൂനി യാ ഖദീജ, എന്നെ ഒരു പുതപ്പിട്ട് മൂട്, പനിച്ചിട്ട് വിറച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞു. പേടിക്കണ്ട, അവിടുന്ന് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളല്ലേ നബി, അള്ളാഹു നിങ്ങളെ കൈവിടില്ല. കുടുംബബന്ധം ചേർക്കാറുണ്ട്, ഒന്നുമില്ലാത്ത ആളുകൾക്ക്, കൈയും കാലുമൊക്കെ വരാത്ത ആളുകൾക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ സഹായിക്കും. ജോലിയില്ലാത്ത ആളുകൾക്ക് തങ്ങൾ പോയി സാധനങ്ങളൊക്കെ വാങ്ങി സഹായിക്കും. പിന്നെയോ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അവിടെ സേവന പ്രവർത്തനത്തിന് തങ്ങൾ മുന്നിലുണ്ടാവും. പിന്നെ തങ്ങളെ അള്ളാഹ് വെറുതെ ആക്കുവോ? ഇല്ല, തങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. വറക്കത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ്റെ അടുത്ത് കൊണ്ടുപോയി സമാധാനം പറഞ്ഞു കൊടുത്തു. പേടിക്കണ്ട, അത് ജിബ്രീലാണ്, നിങ്ങൾ നബിയായിരിക്കുകയാണെന്നൊക്കെ അവർ സമാധാനം പറഞ്ഞു. പിന്നീട് ഖദീജ ബി റളിയല്ലാഹു അൻഹയോടൊപ്പം പ്രബോധന കാലങ്ങളിൽ വലിയ ധൈര്യമായി ഖദീജ റളിയല്ലാഹു അൻഹ കൂടെ ഉണ്ടായിരുന്നു. നാട് മുഴുവൻ എതിർത്തപ്പോഴും ഖദീജ കൂടെ നിന്നില്ലേ? നാട്ടുകാരെല്ലാം വേറെയാക്കി. ഒരു ഷിയാബ് അബൂ താലിബ് എന്ന മലഞ്ചെരുവിലേക്ക് അവർ മാറി താമസിക്കേണ്ടി വന്നു. കാരണം മക്കക്കാരും മിണ്ടുന്നില്ല, ആരും മിണ്ടാൻ പാടില്ല, ഊരുവിലക്കാണ് അത്ര, ഊരുവിലക്ക്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കൂടെ വിശ്വാസികളായിരുന്ന ആളുകൾക്കും എപ്പോഴും തല്ലും പീഡനവും ചീത്തവിളിയും, അതിൻ്റെ പുറമെ ഈ ഊരുവിലക്കും. ആരും ഭക്ഷണം കൊടുക്കാൻ പാടില്ല, മരുന്ന് കൊടുക്കാൻ പാടില്ല, അവരോട് മിണ്ടാൻ പാടില്ല. ആ അവസരത്തിൽ അവർക്ക് തിന്നാൻ പറ്റാതെ, തിന്നാനൊന്നും കിട്ടാതെ മരത്തിൻ്റെ ഇലകൾ പോലും, പിന്നെ ഈ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ ഒരു മണം ഉണ്ടാവുമല്ലോ, അത് വെച്ച് വെള്ളം കുടിക്കും ചായയാക്കിയിട്ട്. അങ്ങനെ ജീവിച്ച 3 വർഷമുണ്ട്. അന്നും കൂടെയുണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ. അന്ന് ബാധിച്ച ക്ഷീണം കാരണമാണ് ആ 3 വർഷമൊന്നും കിട്ടാത്ത ആ ജീവിതം ഉണ്ടല്ലോ, തിന്നാനും പോലും ശരിക്കും കിട്ടാത്ത ആ ജീവിതത്തിനൊടുവിലാണ് ആ ഊരുവിലക്ക് അവസാനിച്ച് എല്ലാവരും മിണ്ടാൻ തുടങ്ങിയ ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബത്തിന് സല്ലല്ലാഹു അലൈഹിമ രണ്ടുപേരെ അള്ളാഹു സ്വർഗത്തിൽ നമുക്ക് കാണാൻ തൗഫീക്ക് ചെയ്യട്ടെ. ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി ഒരു വീട്ടിൽ ഇങ്ങനെ കഴിയുന്നത്. ആ സമയത്താണ് ആ ഒരു ശിഅബ് അബു താലിബിലെ ആ ഊരുവിലക്കിലെ ഏറ്റ ആ വലിയ ആഘാതം മൂലമാണ് രോഗബാധിതയായി ഖദീജ റളിയല്ലാഹു അൻഹ കിടക്കുന്നത്. ഒരുപാട് വട്ടം ജിബ്രീൽ അലൈഹി സ്വലാം വരാറുണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത്. അപ്പോഴൊക്കെ ഖദീജ റളിയല്ലാഹു അൻഹയോട് പറയാൻ ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നുണ്ട്, ഇതാ യുക്തിയുക്ക സലാം, അള്ളാഹു അങ്ങയുടെ ബീവിക്ക് സലാം പറയുന്നുണ്ടെന്ന് പറയണമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ഏൽപ്പിക്കും ഖദീജ ബീവിക്ക് സലാം പറയാൻ. അങ്ങനെ വലിയ മഹത്വത്തിലാവുള്ളത്. ഒരിക്കൽ പറഞ്ഞു, വയുഖ്ബിറുക, അള്ളാഹു പറയുന്നുണ്ടെന്നും പറയണം, അവർക്ക് സ്വർഗമുണ്ട്, സ്വർഗത്തിൽ ബിബൈത്തിൻ ലാ സഖബ ഫീഹി വലാ നസബ. ലാ സഖബ, അവിടെ വലിയ ഒച്ചപ്പാടും പിന്നെ പോരാട്ടങ്ങളൊന്നുമില്ല, അവിടെ ഗുലുമാലില്ല, അവിടെ ശബ്ദ കോലാഹലങ്ങളില്ല. സഖബ് എന്ന് പറഞ്ഞാൽ കോലാഹല ശബ്ദങ്ങൾ. ലാ സഖബ, അവിടെ ശബ്ദ കോലാഹലങ്ങളില്ല. വലാ നസബ, നസബില്ല. നസബ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, പ്രയാസം എന്നാണ് അർത്ഥം. നസബ്, അവിടെ ബുദ്ധിമുട്ടോ ഒച്ചപ്പാടോ ഇല്ല, തമ്മിൽ പിണക്കങ്ങളോ അതുപോലെ രോഗങ്ങളോ വരാത്ത നല്ല വീടല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വീട് വേണം. ആ വീട്ടിനകത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അതുപോലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ രോഗങ്ങളും ഇല്ലാത്ത, പരസ്പരം പിണക്കങ്ങളില്ലാത്ത നല്ലൊരു വീട് വേണം. അങ്ങനെയുള്ള ഒരു വീട് ഖദീജാക്ക് സ്വർഗത്തിൽ റെഡിയായിട്ടുണ്ടെന്ന് പറയൂ നബിയെ എന്നാണ് അള്ളാഹു അറിയിച്ചത്. ബിബൈത്തില്ലാ സഖബ ഫീഹി വലാ നസബ. പഠിച്ചു വെച്ചോ, ബിബൈത്തില്ലാ സഖബ ഫീഹി വലാ നസബ. സ്വർഗത്തിൽ അങ്ങനെ ഒരു വീടാണ് നമുക്കും വേണ്ടത്. അതിന് 12 ആയത്തുൽ കുർസി പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് ദിവസവും ഓതാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു യാസീൻ ഖദീജ ബിക്ക് ഇന്ന് ഓതണം, കഴിയുമെങ്കിൽ 3 ഓതണം. ഞാൻ 3 ഓതിയിട്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ ഇരിക്കുന്നത്. ഒരു 12 ഖുൽ ഹുവല്ലാഹു അഹദും കൂടി ഖദീജ ബിക്ക് അയച്ചേ, അവർക്ക് അള്ളാഹു അതിനെ എത്തിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ദ്വാരക്ക് അള്ളാഹു അതിനെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഓതിയിട്ട് ദ്വാ ചെയ്യും. അവർക്ക് എത്തുമ്പോൾ 12 ഖുൽ ഹുവല്ലാഹു അഹദും ഉണ്ടല്ലോ, സ്വർഗത്തിലെ ഒരു വീടിന്റെ ഒരു മാത്രം, അതിന് മാത്രമുള്ള ഒരു ഹദിയ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ സന്തോഷിക്കും. ഖദീജ ബിബി റളിയല്ലാഹു അൻഹയോടൊപ്പം സ്വർഗം കിട്ടാൻ ഈ വലിയ ഒരു അമല് നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. അതോടൊപ്പം സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് സ്വർഗത്തിലെ വീടുണ്ടാകാൻ ചോദിക്കുന്ന ഒരു സലാത്തുണ്ട്, സലാത്തുൽ ഖമർ, ഖമറുലി സലാത്ത്. അതെല്ലാവരും ചൊല്ലണം. ഞാൻ ലക്ഷക്കണക്കിന് അത് ചൊല്ലിയിട്ടുണ്ട്. അല്ലാഹുമ്മ
اللهم صل على سيدنا محمد وأهل بيت بعدد كل صلاة وبيت صلاة تسهل لي وللمؤمنين في الدنيا والآخرة بها البيت. اللهم صل على سيدنا محمد وأهل بيت بعدد كل صلاة وبيت صلاة تسهل لي وللمؤمنين في الدنيا والآخرة بها البيت.
സലാത്തൻ തുസഹിലു ലി, എനിക്ക് നീ അത് കാരണമായി എളുപ്പമാക്കണം. ലീ എനിക്കും, വലിൽ മുഅ്മിനീന സർവ്വ സത്യവിശ്വാസികൾക്കും, എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടിയുള്ള ദുആ ഉണ്ട്. എല്ലാ മുഅ്മിനീങ്ങൾക്കും നല്ലത് വരാൻ ദുആ ചെയ്താൽ തന്നെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അബുദാലികളായ ഔലിയാക്കളിൽ പെടുന്നതാണ് ഈ സലാത്ത് ചൊല്ലിയാൽ ആ ഒരു ഫലമുണ്ട്. പിന്നെ അതോടൊപ്പം എനിക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും എന്താ വേണ്ടത്? ബിഹാ ഈ സലാത്ത് കാരണമായിട്ട് ഫിദ്ദുന്യ ദുനിയാവിലും ഫിൽ ആഖിറത്തി ആഖിറത്തിൽ സ്വർഗത്തിലും ഉണ്ടാവണം. അൽ ബൈത്ത് ബിഹൽ ബൈത്ത്, ഇത് കാരണമായി ബൈത്ത് ഉണ്ടാവണം, വീടുണ്ടാകണം. സലാത്തൻ തുസഹിലു ലി, എനിക്ക് നീ എളുപ്പമാക്കണം. വലിൽ മുഅ്മിനീന ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിൽ ആഖിറത്തിൽ മുഅ്മിനീങ്ങൾക്കുൾപ്പെടെ നീ എളുപ്പമാക്കണം. ബിഹാ ഈ സലാത്ത് കാരണമായി അൽ ബൈത്ത് ബൈത്ത്. എല്ലാവരും ഈ സലാത്തും കൂടി ചൊല്ലുക. സ്വർഗത്തിൽ നല്ലൊരു വീടായിട്ട് നമ്മൾ അയൽക്കാരായിട്ട് ജീവിക്കണം. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അവർക്ക് നമുക്കൊക്കെ ഒന്ന് അടുത്തടുത്ത് വീട് കിട്ടണം. ദുനിയാവിൽ ഏതെല്ലാം ജില്ലകളിലാണ് നമ്മളുള്ളത്? നമ്മളൊരേ ജില്ലയിലാവണ്ടേ, ഒരേ ഏരിയയിലാവണോ, ഒരേ വില്ലയിലാകണം. അടുത്തടുത്ത് വീടുള്ളതിന് വില്ല എന്നല്ലേ പറയാ. പക്ഷെ അതൊരു QAMAROLI വില്ല നമുക്ക് ഈ സലാത്ത് ചൊല്ലിയിട്ടാക്കണം സ്വർഗത്തിൽ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.